പൊന്നു കേൾക്കാത്ത ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ, ഇവിടെ റേഞ്ചിന്റെ പ്രശ്നമോ?
അല്ല പറ്റിയോ?
ഇപ്പൊ പോയത്.
എന്ത് പ്രത്യേകതകളൊക്കെയാ അവനെ കാണുന്നേ?
ഇവന് നമ്മുടെ നാടൻ ആനകളിൽപ്പെട്ട ഒരാനയാണ്. വീണെടുത്ത കൊമ്പ്, നല്ല കൈനീളം, നല്ല ഉറച്ച നടയമരങ്ങൾ.
എനിക്ക് പ്രത്യേകിച്ച് ആന ഒരു കേടിയായിട്ടുള്ള ഒരു ആനയല്ല.
നം ആ ആ
പക്ഷെ എന്നിരുന്നാൽ തന്നെ ആനയ്ക്ക് പുറമേക്കാരോട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവനെ അമിതമായിട്ട് ഇതിലൊന്നും ശല്യപ്പെടുത്താതിരുന്നാൽ അവന് കുഴപ്പമില്ല.
ശല്യപ്പെടുത്തിയാണെങ്കിൽ അവൻ ഇഷ്ടപ്പെടില്ല.
അല്ലാതെ പാപ്പാന്മാരോടാകട്ടെ എന്നിരുന്നാൽ തന്നെ ഒരു ആര് ചെന്ന് കയറിയ ആനയ്ക്ക് ഇഷ്ടമല്ലാത്ത ഒരു രീതിയാണ് പൊതുവെ ഇതിനുള്ളത്.
ഓക്കെ, വേറെ കൊണ്ടാണോ സെൽഫി എടുത്തത്?
പിന്നല്ലാണ്ട്.
നമസ്കാരം, V M Pradeep media വീണ്ടും സ്വാഗതം. പുതിയ ഒരു ഗജശ്രേഷ്ഠനെയാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ മേജർ ആദിനാട് ശക്തികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ കൊമ്പനായ ആദിനാട് സുധീഷ്. ഒറ്റ നോട്ടത്തിൽ ആരും നോക്കി നിന്നു പോകുന്ന ആകാരഭംഗിയുള്ള കൊമ്പൻ. സങ്കീർണത നിറഞ്ഞ ചരിത്രമുള്ള സുധീഷ് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ അഷ്ടമിരാവിൽ നടത്തിയ ഏറിൻ്റെ കാഴ്ചകൾ ഉൾപ്പെടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താങ്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി V M Pradeep media subscribe ചെയ്യൂ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ്റെ ഇരുന്നൂറിൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്. തടി പിടിക്കാൻ മിടുക്കനായിരുന്നു സുധീഷ്. ഒരിക്കൽ ഒരപകടത്തിൽ നിന്ന് മറ്റുള്ളവരെ രക്ഷിച്ച് സ്വയം അപകടത്തിൽപ്പെടുകയും ചെയ്തു. വണ്ടിയിൽ തടി കയറ്റുന്നതിനിടയിൽ വക്കക്കയർ പൊട്ടി തടി താഴേക്ക് വന്നു. ഇത് തടഞ്ഞു നിർത്തി ഒപ്പമുള്ളവരെ സംരക്ഷിക്കാൻ സുധീഷ് ശ്രമിച്ചപ്പോൾ തടികൾ ദേഹത്തേക്ക് വീണ് മാരകമായ പരിക്കേറ്റു. ശ്വസിക്കുവാൻ ബുദ്ധിമുട്ട്, ഭക്ഷണം കഴിക്കുവാൻ ബുദ്ധിമുട്ട്. ഈ അവ അവസ്ഥയിൽ മാസങ്ങളോളം കഴിഞ്ഞു. അവസാനം ദേവസ്വം ബോർഡിൽ എത്തി ശക്തികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഭാഗമാവുകയായിരുന്നു. വിഷമതകളെല്ലാം മാറി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ മികച്ച ഗജരാജാക്കന്മാരിലൊരാളാണ് ഇപ്പോൾ സുധീഷ്.
ബാലാജിയൊക്കെ ഉണ്ടോ?
ശബരിമല ശാസ്താവിൻ്റെ വരെ തിടമ്പെടുത്തിട്ടുണ്ട്.
നോക്കിയിട്ട് വരാല്ലേ, ചുമ്മാ ആൾക്കാർ.
തന്നെ ഒരു പ്രദർശന വസ്തുവായി മാത്രം കാണുന്ന നാട്ടുകാരോടൊന്നും സുധീഷിന് വലിയ താല്പര്യമില്ല. ആറടിയിൽ അകലം പാലിച്ച് തന്നെ കാണാനെത്തുന്നവർ നിന്നാൽ മതി എന്നതാണ് നിലപാട്. വലിയ ഒച്ചപ്പാടും ബഹളവുമൊക്കെ ആരാധകർ സൃഷ്ടിക്കുമ്പോൾ അണ്ണൻ്റെ ഭാവം അങ്ങ് മാറും. എങ്ങനെയാണ് പേരെങ്ങനെയാ?
എൻ്റെ പേര് ഉണ്ണി.
ഉണ്ണിയല്ലേ? ഉണ്ണി ഒരു ആനപ്രേമിയാണല്ലോ. ഈ ആദിനാട് സുധീഷിനെ കുറിച്ച് എന്ന് പറയുന്നത് ഇപ്പം കണ്ടപ്പോൾ
ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഉടമസ്ഥയിലുള്ള ആനയാണ്. ഇപ്പം ഡ്യൂട്ടി ആയിട്ട് പത്ത് ദിവസം ഇവിടെ ഉണ്ട്. വൈക്കത്തപ്പൻ്റെ തിടമ്പ് എടുത്തായിരുന്നു.
പിന്നെ നാടൻ ആനയാണ്.
എന്ത് പ്രത്യേകതകളൊക്കെയാണ് അവനെ കാണുന്നത്?
ഇവന് നമ്മളെ നാടൻ ആനകളിൽപ്പെട്ട ഒരാനയാണ്. വീണെടുത്ത കൊമ്പ്, നല്ല കൈനീളം, നല്ല ഉറച്ച നടയമരങ്ങൾ, നല്ല തലക്കുന്നി. ആദ്യം തൊട്ട് പറയണോ അതോ?
ഈ ഇവനെ ഇവിടെ നിൽക്കുമ്പോഴേ ഒരുപാട് പേര് കാണാൻ ആൾക്കാർ വരുന്നുണ്ടോ ഇവിടെ ഇപ്പോൾ?
ആ ആ തീർച്ചയായിട്ടും.
ആ ആ വരുന്നവരൊക്കെ കുറേ നേരം നിന്നിട്ടൊക്കെയാണോ പോകുന്നത്?
അതെ അതെ അതെ
കാരണം ഒരു കാഴ്ചയ്ക്കൊരു വിരുന്നുണ്ടല്ലേ?
അതെ അതെ.
ഏ
നാടൻ ആനകളുടെ സൗന്ദര്യമുണ്ട്.
ഉണ്ടല്ലേ.
അല്പം പൊക്കക്കുറവുണ്ടെന്നുള്ളതേ ഉള്ളൂ.
പിന്നെ ഇങ്ങനെ കൈ നീട്ടുന്ന തീറ്റ കിട്ടാൻ വേണ്ടിയിട്ടാണോ? എന്തായിരിക്കും ആണേ?
ഇല്ല, ഇവൻ്റെ സ്വഭാവ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പുറമേക്കാർക്ക് അധികം അടുത്ത് ചെല്ലാൻ പറ്റാത്തൊരു സ്വഭാവ രീതിയുള്ള ആനയാണ്.
ആ ഉള്ളേ.
അതെ അതെ. പാ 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 പാപ്പന്മാരുമായിട്ട് മാത്രമേ ഉള്ളൂ കോണ്ടാക്റ്റ് ഉള്ളൂ.
പാപ്പാനായിട്ട് സംസാരിച്ചോ? കോണ്ടാക്റ്റും ഉള്ളല്ലേ? ആ പക്ഷെ നാടൻ നാടനാനയാന്ന് പറഞ്ഞാലും അവന് അവൻ്റേതായ ചില ഇതാണ്.
അതുകൊണ്ട് എല്ലാവരും ആ, അതെ അതെ. അതിൻ്റെ ഗൗ അതിൻ്റേതായ ഗൗരവമുള്ള ഒരു ആനയാണ്.
ഓക്കെ ഓക്കെ.
നാട്ടുകാരാന്നേലും അതിൻ്റെ അനുസരിച്ച് നിൽക്കാറുള്ളൂ.
ആ ആ ആ ഇവൻ്റെ അടുത്ത് വന്ന ആൾക്കാർ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ടോ ഇവിടെ? എന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടോ?
ആ ഈ ആനയെ സംബന്ധിച്ച് അടുത്ത് പോയി ആരും അങ്ങനെ ആ അതൊക്കെ എടുക്കാറുണ്ട്, വരുന്നവരൊക്കെ എടുക്കാറുണ്ട്.
അല്ല, ഇവിടെ ഇന്നുണ്ട്.
ഇപ്പം തന്നെ നിൽക്കണ ഇവിടെ ആനയെ കാണുന്നുണ്ട്
ഓ ശരി ശരി. അമ്പലത്തിൽ വരുന്നവരെല്ലാം, പ്രത്യേകിച്ച് അഷ്ടമിക്ക് വരുന്നവരെല്ലാം ഇവിടെ ഒന്ന് നോക്കിയിട്ടാണ് പോകുന്നല്ലേ?
എല്ലാവരും. അതെ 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 അതെ.
ഇങ്ങനെ പേരെങ്ങനെയാ?
എൻ്റെ പേര് പാർത്ഥിവ്.
സത്യം അല്ലേ? ഇവിടെ ഇപ്പം അഷ്ടമി കൂടാൻ വേണ്ടി വന്നാണോ? ഇവിടെ താമസിക്കുന്നേ?
അതെ അതെ, ഞങ്ങൾ മലയാലപ്പുഴ മലയാലപ്പുഴ അതിൻ്റെ നാട്ടിൽ നിന്ന് അഷ്ടമി കൂടാൻ വേണ്ടിയിട്ട് എറണാകുളത്തിൻ്റെ നാട്ടിലേക്ക് വന്നതാണ്.
ഓക്കെ. ആ എങ്ങനെയുണ്ട് ഇവനെ ഇപ്പം കണ്ടപ്പോൾ? ഈ ആ കൊമ്പനെ കണ്ടപ്പോൾ എന്ത് തോന്നുന്നു?
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആദിനാട്ടിൽ നിന്നുള്ള ആദിനാട് സജയനും ആദിനാട് സുധീഷും ഉള്ളതിൽ ആദിനാട് സുധീഷ് ആനയാണിത്. നമ്മുടെ പണ്ട് കാലങ്ങളിലെ മലയാലപ്പുഴ രാജനെ കുറേ നാൾ കൊണ്ട് നടന്ന മലയാലപ്പുഴയിലെ മണികണ്ഠനും രഘുവും ഒരുമിച്ച് നിന്ന രഘുവാണ് ഇതിൻ്റെ ഇപ്പോൾ ഒന്നാനക്കാരനും. അതുപോലെ തന്നെ അമ്പലപ്പുഴ വിജയകൃഷ്ണനിൽ നിന്ന അനിയപ്പൻ എന്ന ആളാണ് ഇതിൻ്റെ ഇപ്പോൾ ഉടമസ്ഥയിലുള്ള. ഇവർ രണ്ടും കൂടാണ് ആന കൈകാര്യം ചെയ്യുന്നത്. മറ്റാനകളിൽ നിന്നും വ്യത്യസ്തത പറയുകയാണെങ്കിൽ ആനയ്ക്ക് നിരന്തരമായി ഒരു നാടനാനയുടെ ഒരു ഇത് പറയുകയാണെങ്കിൽ കോന്നി കൃഷ്ണ അങ്ങനെയുള്ള ആനയിൽ നിന്നും എപ്പോഴും ഈ ആന ഒരു ചലന രീതിയിലാണ് നിൽക്കുന്നത്. ആന ആൾക്കാരെ ആകർഷിക്കുന്ന പോലെ തന്നെ.
എപ്പോഴും ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും അല്ലേ?
അതെ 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 ഒരു വ്യത്യസ്ത അതെ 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 നമുക്ക് ഇവന്റെ അടുത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് നോക്കി നിൽക്കാൻ തോന്നും.
ഡാൻസിങ് എലിഫന്റ് എന്നൊക്കെ പറഞ്ഞാലേ.
അത് തന്നെയാണ് ഇവിടെ കൂടിയ ജനങ്ങളുടെ ഇത്.
ആ
അതെ, അല്ലാതെ പുറമേക്കാരോട് ആനയ്ക്ക് ആനയ്ക്ക് പ്രത്യേകിച്ച് ആന ഒരു കേടിയായിട്ടുള്ള ഒരു ആനയല്ല.
നം ആ ആ
പക്ഷെ എന്നിരുന്നാൽ തന്നെ ആനയ്ക്ക് പുറമേക്കാരോട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവനെ അമിതമായിട്ട് ഇതിലൊന്നും ശല്യപ്പെടുത്താതിരുന്നാൽ അവന് കുഴപ്പമില്ല.
ശല്യപ്പെടുത്തുകയാണെങ്കിൽ അവൻ ഇഷ്ടപ്പെടില്ല.
അല്ലാതെ പാപ്പാന്മാരോടാകട്ടെ എന്നിരുന്നാൽ തന്നെ ഒരു ആര് ചെന്ന് കയറിയ ആനയ്ക്ക് ഇഷ്ടമല്ലാത്ത ഒരു രീതിയാണ് പൊതുവെ ഇതിനുള്ളത്.
ഓക്കെ.
എടുത്ത കൊമ്പുകൾ
ആ
പൊക്കത്തിലൊത്തിരി കുറവുണ്ടെന്നുണ്ടെങ്കിലും അതെ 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 അതെ
പക്ഷെ ഒരു നല്ല ക്യൂട്ടല്ലേ? ലുക്കിലൊരു ക്യൂട്ടല്ലേ? ആനയെന്ന നിലയിൽ നമ്മൾ നോക്കുമ്പോൾ പെട്ടെന്ന് അല്ലേ?
അതെ അതെ നിരവധി പൂരങ്ങളിൽ ഇപ്പം വൈക്കത്ത് തന്നെ വൈക്കത്തപ്പൻ്റെ തിടമ്പെടുക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു ആനയാണ് ഈ വർഷം തന്നെ.
ആ
അത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് നമ്മൾ കാണുന്നു. പ്രത്യേകിച്ച് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു നിരയിൽപ്പെട്ട ആനയിൽ തന്നെ സുധീഷ് ആനയ്ക്ക് ഒരു ദിവസം തിടമ്പ് കിട്ടിയെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് അതൊരു വലിയൊരു മഹത്വം തന്നെയാണ്.
എങ്ങനെ മലയാലപ്പുഴ രാജൻ എന്നാണ്ട് വിശേഷം?
മലയാലപ്പുഴ രാജൻ ഇതേ സമയത്ത് വൈക്കത്ത് രാജന് വിളി കിട്ടിയതാണ്. ആനയുടെ ഒരു കൊമ്പിന്റെ വളർച്ച മൂലം ആനയ്ക്ക് ഒരു ചെറിയൊരു അതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിട്ട് ആനയ്ക്കുണ്ട്. നമുക്ക് കഴിഞ്ഞ മതപ്പാടിന് മുമ്പ് തന്നെ കൊമ്പ് മുറിച്ച് കിട്ടണ്ടായിരുന്നു. നമുക്കത് കിട്ടാൻ സാധിച്ചില്ല. ആന അപ്പം തന്നെ നീരിലായിരുന്നു. ഉടനെ തന്നെ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ മലയാലപ്പുഴ രാജൻ്റെ കൊമ്പ് മുറിച്ച് രാജൻ പൂർണ്ണ ആരോഗ്യനായിട്ട് ഉത്സവ സീസണുകളിൽ മെയിൻ ഉത്സവങ്ങളെല്ലാം എടുക്കാൻ തിരിച്ച് ആരോഗ്യപരമായിട്ട് തിരിച്ചു വരുന്നതാണ്. ഇപ്പം നിലവിൽ പന്ത്രണ്ട് കളവും ആറന്മുള ഭംഗിയായിട്ട് ഞങ്ങളിപ്പോൾ അവിടെ പോകേണ്ടതാണ്. നിലവിൽ പന്ത്രണ്ട് കളവാണ്. എന്നിരുന്നാൽ തന്നെ വൈക്കത്തഷ്ടമി കൂടാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്.
ഓക്കെ ഓക്കെ കൈക്കെന്നാ പറ്റിയതാ?
കയ്യ് ഇതുപോലൊരു സാഹചര്യത്തിൽ വണ്ടി അത് തട്ടിയതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
എന്നിരുന്നാൽ തന്നെ അതെല്ലാം തരണം ചെയ്ത് നമ്മൾ അതെ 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 നമുക്ക് ജീവിതത്തിൽ ഇതൊക്കെയുള്ളൂ ഒരു സന്തോഷം.
കൈ കൈയില്ലേലും നമ്മൾ ആനയും കാണാൻ വരും. ഓക്കെ ഓക്കെ ശരി. നാഷണലിനെ പുതിയ പറയാനുണ്ടോ?
അയ്യപ്പ
വലിയ നാട്ടുകാർ ചുറ്റും നിന്ന് ശല്യപ്പെടുത്തുമ്പോൾ തുമ്പിക്കൈ ഉയർത്തിയ ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? എനിക്കിത് വലിയ താല്പര്യമില്ല, ശല്യപ്പെടുത്താതെ പോയിക്കൂടെ?
എന്തേ? എങ്ങനെ?
അല്ല
ആ പാമ്പാടിയനാടാ.
നോക്കി,
ഇവിടെ നെറ്റ് കിട്ടുന്നില്ല, ഞങ്ങള് എടുത്തോണ്ടിരിക്കുവായിരുന്നു.
ഇപ്പൊ നെറ്റില്ല, നെറ്റില്ല ഇവിടെ.
ജാമർ വെച്ചേക്കുവാ.
ഞാൻ വിചാരിച്ച ഈ കോന്നി കൃഷ്ണ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ആടുന്ന ആനയുള്ളെന്നാ വിചാരിച്ചത്.
അല്ല അല്ല, സുരേന്ദ്രനും ഇങ്ങനെ, സുരേന്ദ്രൻ ഇത് ആടുവായിരുന്നു.
ആ അല്ല, സുരേന്ദ്രനെ ഇതായിരുന്നു. പക്ഷെ കൃഷ്ണയാണ് ഇതിലെ ഇതിനെ സുരേന്ദ്രനെക്കാളിലും കൃഷ്ണയാ.
അതുപോലെ അക്കിക്കാവ് കാർത്തികേയൻ എന്ന് പറഞ്ഞാണ് എപ്പോഴും ആടിക്കൊണ്ട്.
ക്ഷേത്ര പരിസരത്ത് തളച്ചിരുന്ന സുധീഷിനെ കാണാൻ ആരാധകരുടെ എണ്ണം കൂടിക്കൂടി വന്നു. ഫോട്ടോയെടുപ്പും വിശകലനവും കമൻറ്റുകളുമൊക്കെ തകൃതിയായി നടക്കുന്നു. ഷോ, ഇവർ പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലല്ലോ, എന്നെ ഒഴിവാക്കുന്നില്ലല്ലോ എന്ന ഭാവത്തിൽ സുധീഷ് തുമ്പിക്കൈ മടക്കി കൊമ്പിൻ്റെ ഇടയിൽ വെച്ചു. പിന്നെ കൈയെടുത്ത് തീറ്റ തിന്നാനായി നൽകിയ പനമ്പട്ടയുടെ കഷ്ണം കയ്യിലെടുത്തു. നിമിഷങ്ങൾക്കുള്ളിൽ ജനക്കൂട്ടത്തിന് നേരെ പനമ്പട്ട പാഞ്ഞെത്തി.
V M Pradeep media ആനയുടെ ഒരു പേജ്. ഒന്ന് കേൾക്കാത്ത ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ, ഇവിടെ റേഞ്ചിന്റെ പ്രശ്നമാ.
ഒന്ന് കേൾക്കാത്ത ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ, ഇവിടെ റേഞ്ചിന്റെ പ്രശ്നമോ?
തല വീണോ? തല വീണോ? ആണോ? തല വീണോ? തല വീണോ? ആണോ? സുധീഷിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ അറ്റാക്ക് ആരും പ്രതീക്ഷിച്ചില്ല. എല്ലാവരും ചിതറിയോടി. ഒരാളുടെ തോളിലാണ് പനമ്പട്ട വന്ന് വീണത്. ഏറുകൊണ്ട യുവാവ് എന്നാൽ ഇവൻ്റെ ഏറുകൊണ്ടതല്ലേ, ഒരു സെൽഫി കൂടി എടുത്തിട്ടേ മടങ്ങുന്നുള്ളൂ എന്ന ഭാവത്തിൽ കൂട്ടുകാരനെയും കൂട്ടി ഒരു സെൽഫിയും എടുത്താണ് മടങ്ങിയത്. എന്നാ മാഷേ ചുമ്മാ എറിയുന്നേ?
അടുത്ത ഇപ്പൊ വരും. ആ ആ ആ ആ ആ. അല്ല, അവർ അവർക്ക് അവ- അവളും പോണോന്നാണോ അതോ വിഷ്ണുവും പോണോന്നാണോ പറഞ്ഞത്? ആ ആ ആ.
എന്തായാലും തായോന്ന് ചോദിക്കണം.
പാപ്പാ. ആ ആ ആ ആ ആ. വീഡിയോ എടുത്തരാം. വീഡിയോ എടുത്തരാം. വീഡിയോ എടുത്തരാം. പോകാൻ പറ്റത്തില്ല.
ഏറുകൊണ്ടാണോ സെൽഫി എടുത്തത്? വീണ്ടും സുധീഷ് ഒരു പട്ട കീറിയെടുത്തു. അത് ആളുകൾക്കിടയിൽ വീണ്ടും പരിഭ്രാന്തി പരത്തിയെങ്കിലും ഒന്നും സംഭവിച്ചില്ല. എല്ലാവരും ഓർത്ത് അത് എറിയുന്നല്ലേ? അല്ലല്ല.
എറിയുന്ന കാണാൻ നിൽക്കണോ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അഭിമാനമാണ് ആദിനാട് സുധീഷ്. കാണാൻ ചേലുള്ള ചന്തമുള്ള കൊമ്പൻ. ഇടനീളക്കുറവും വാൽനീളക്കുറവും ഒഴിച്ചാൽ ലക്ഷണക്കുറവുകൾ മറ്റൊന്നും ഈ കൊമ്പനില്ല. ഒൻപതടിയോളം ഉയരമുള്ള ഈ കൊമ്പൻ കേരളത്തിലെ മറ്റേത് ഗജരാജാക്കന്മാരോടും ഒപ്പം കാണാൻ അഴകുള്ള കരിവീരൻ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കുവാൻ ദയവായി V M Pradeep media subscribe ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.